ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്ര സുധിയോട് തന്റെ ആധാരം ഒന്നും തരത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ പോകുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എടാ നീ അമ്മയുടെ വാക്ക് കേൾക്കുന്ന മോനല്ലേ, അമ്മ പറയുന്നത് കേട്ട് എന്തെങ്കിലും ഒരു പണിക്ക് പോകാൻ നോക്കെന്ന് പറഞ്ഞ് സച്ചിയും പോകും. രവീന്ദ്രൻ പറയും, എടാ വലിയ ജോലിയൊന്നും നീ നോക്കി പോകല്ലേ, ഇവിടെ തന്നെ നിനക്ക് ജീവിക്കാനുള്ള ശമ്പളം കിട്ടുന്ന എന്തെങ്കിലും ഒരു ജോലി നോക്കുമെന്ന് പറയുവാണ് രവീന്ദ്രനും. ശ്രുതി ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. കാരണം ശ്രുതിയോട് ആദ്യമായിട്ടാണല്ലോ ചന്ദ്ര ഇങ്ങനെ പ്രതികരിക്കുന്നത്. ശ്രുതിക്കത് വല്ലാതെ എന്തോ പോലെ ആയിരിക്കുവാണ് ശ്രുതി. അങ്ങനെ പിന്നെ കാണിക്കുന്നത് പാർക്കിൽ ശ്രുതി ഇരിക്കുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ ബ്രോ വരുവാണ്. ബ്രോ വന്നിട്ട് പറയും, എന്താ ശ്രുതി നീ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ ബ്രോ, അല്ല എന്താ എന്നെ അത്യാവശ്യമായിട്ട് നീ കാണണം എന്ന് പറഞ്ഞത്, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, എനിക്ക് എന്റെ വിഷമങ്ങൾ പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോഴേക്കും ബ്രോ പറയും, നിനക്കെന്ത് വിഷമം, നീ മലേഷ്യയിലെ അടുത്ത തലമുറക്കാരനല്ലേ, കോടീശ്വരൻ, നീ എന്തിനാ വിഷമിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഓ അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ അല്ലെങ്കിൽ തന്നെ ഡിപ്രഷനിലേക്ക് ഇരിക്കുക, അതിന്റെ കൂടെ ബ്രോവും കൂടി എന്നെ ആക്കല്ലേ എന്ന് പറയുമ്പോൾ ബ്രോ പറയുന്നുണ്ട്, അല്ല നീ കാനഡയിലൊക്കെ പോകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോണില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും, ആ അവിടെ ജോലിയൊക്കെ ശരിയായിട്ടുണ്ട്, പക്ഷെ അവർക്ക് കാശ് കൊടുക്കണം, 14 ലക്ഷം കൊടുത്താലേ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ആ അത് കൊള്ളാലോ, ജോലി കിട്ടണമെങ്കിൽ പൈസ കൊടുക്കണമെന്നോ, അത് കൊള്ളാം, നമ്മ സമ്പാദിക്കുന്നതിന് മുമ്പ് നമ്മൾ അങ്ങോട്ട് കാശ് കൊടുത്ത് പോകണം എന്നാണോ, കൊള്ളാലോ അവരുടെ ഏജൻസി എന്നൊക്കെ ബ്രോ പറയുവാണ്. അല്ല നിനക്ക് നിന്റെ ഭാര്യയോട് ചോദിച്ചൂടെ, ഭാര്യയുടെ അച്ഛൻ നല്ല പണക്കാരനല്ലേ, അതൊക്കെ ചോദിച്ചു, അവിടെ വേറൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക, അതൊന്നും പറ്റത്തില്ല എന്ന് ശ്രുതി തറപ്പിച്ച് പറയുക തന്നെ ചെയ്തു എന്ന് പറയുമ്പോഴേക്കും പറയും, എന്നാ വീടിന്റെ ആധാരം അമ്മേനോട് ചോദിക്കുമെന്ന് പറയുമ്പോൾ അതും ചോദിച്ചു, ആ വഴിയും അടഞ്ഞിരിക്കുക എന്ന് പറയുമ്പോഴേക്കും ബ്രോ പറയും, ഓ അപ്പോൾ എല്ലാ വഴിയും അടഞ്ഞിരിക്കുവാണല്ലേ, ആ ഞാൻ അതുകൊണ്ടാ ബ്രോയെ വിളിച്ചത്, എനിക്കൊരു സഹായത്തിന് വേണ്ടി. എന്ത് സഹായം? അല്ല ബ്രോ എനിക്കൊരു 14 ലക്ഷം രൂപ തന്ന് സഹായിക്കുമോ എന്ന് പറയുമ്പോഴേക്കും ബ്രോ ഭയങ്കര ചിരിയാണ് അവിടെ കിടന്നിട്ട്. അപ്പോൾ ശ്രുതി പറയും, ഞാൻ തമാശക്ക് പറഞ്ഞതല്ല, കാര്യമായിട്ട് പറഞ്ഞതാ, അവിടെ പോയിട്ട് ഞാൻ പലിശയും കൂടി ചേർത്ത് ബ്രോക്ക് അയച്ചു തരാമെന്ന് പറയുവാണ്. ബ്രോ പറയും, നിന്നെപ്പറ്റി എനിക്കറിയാലോ ശ്രുതി. ബ്രോ പറയുന്നുണ്ട്, ഒരു 20,000 രൂപ നീ എന്റെ അടുത്തുനിന്ന് പലിശക്കെടുത്തിട്ട് ഈ നാട് മൊത്തം ഞാൻ നിന്നെ അന്വേഷിച്ച് നടന്നു, ഇനി 14 ലക്ഷം രൂപ തരാനോ? അപ്പോൾ ശ്രുതി പറയും, എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ തരാമെന്ന് പറയുമ്പോഴേക്കും ബ്രോ പറയും, നിന്റെ അമ്മക്കും ഭാര്യക്കും പോലും നിന്നെ വിശ്വാസമില്ല, പിന്നെ ഞാൻ എന്ത് ധൈര്യത്തിൽ തരും? അതുമാത്രമല്ല എന്റെ കയ്യിൽ 14 ലക്ഷം രൂപയൊന്നുമില്ല, ഞാൻ ചെറിയ എമൗണ്ടൊക്കെ അല്ലേ പലിശക്ക് കൊടുക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ബ്രോയുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബ്രോ പറയും, ഇല്ല ഇല്ല, എന്റെ പരിചയത്തിൽ എല്ലാവരും എന്റെ കയ്യിൽ നിന്ന് എല്ലാവരും കാശ് മേടിക്കാറാ ഉള്ളത്, അല്ലാതെ പൈസക്കാരൊന്നും എന്റെ പരിചയത്തിലില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, എന്ത് ചെയ്യാനാ, എനിക്ക് കാനഡയിൽ പോണം ബ്രോ, എന്നെ ഒന്ന് സഹായിക്കെന്ന് പറയുമ്പോഴേക്കും ബ്രോ പറയും, നിന്നെ ഞാൻ ഒരാളുടെ അടുത്ത് കൂട്ടിക്കൊണ്ടു പോവാന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, ആരാ പണക്കാരുടെ അടുത്ത് ആരുടെങ്കിലും ആണോ എനിക്ക് പൈസ മേടിച്ചു തരാൻ വേണ്ടി? പണക്കാരൊന്നും അല്ലടാ, ഒരു സാമിയാരുടെ അടുത്ത്. സാമിയാരോ? അതെന്തിനാ? സാമിയാരുടെ അടുത്ത് പോയി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞാൽ സാമിയാർ ഒരു പരിഹാരം ചെയ്യും, അതോടുകൂടി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്നൊക്കെ ബ്രോ പറയുവാണ്.
അപ്പോൾ സുധി പറയുന്നുണ്ട്, അല്ല സ്വാമിയാരെന്ത് ചെയ്യും, ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് ആ പൈസ നമുക്ക് മേടിച്ചു തരുമെന്ന് ചോദിക്കുമ്പോഴേക്കും ബ്രോക്ക് ദേഷ്യം വരുവേ. ഇങ്ങനെ ഇടയിൽ കയറി നീ എന്തെങ്കിലും പറഞ്ഞാ എനിക്ക് നല്ല ദേഷ്യം വരും കേട്ടോ സുധി എന്ന് പറയുവാണ്. ഇപ്പൊ നിനക്ക് പൈസ വേണോ വേണ്ടയോ എന്ന് ബ്രോ സുധിയോട് ചോദിക്കുവാണ്. അപ്പൊ സുധി പറയും, ആ എനിക്ക് വേണം, എന്നാ നീ എൻ്റെ കൂടെ വാ, നമുക്ക് സ്വാമിയാരെ പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സുധിയെയും കൂട്ടി പോകുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷ സ്കൂട്ടറിൽ ഇങ്ങനെ വരുവാണ്. അപ്പൊ റോഡിൽ അങ്ങനെ കാറിന്റെ സൈഡിൽ റോഷൻ ഇങ്ങനെ നിൽക്കുവാണ്. വർഷ റോഷനെ കാണില്ല, പക്ഷെ റോഷൻ വർഷയെ കാണുന്നുണ്ട്. വർഷ ഇങ്ങനെ സ്കൂട്ടറിൽ പോകുമ്പോഴേക്കും റോഷൻ കാറും കൊണ്ട് ഓവർടേക്ക് ചെയ്തിട്ട് വർഷയുടെ ഫ്രണ്ടിലോട്ട് പോകുവാണ്. വർഷ ദേഷ്യത്തിൽ സ്കൂട്ടറിൽ നിന്ന് ചാടി ഇറങ്ങി കാറിന്റെ അടുത്തോട്ട് പോകുവേ. എന്നിട്ട് ചീത്ത വിളിക്കും, എടാ നിനക്ക് കണ്ണ് കാണുന്നില്ലേ എന്ന് പറയുമ്പോഴേക്കും തുറന്നിറങ്ങുന്നത് നമ്മുടെ റോഷൻ. വർഷ അങ്ങോട്ട് ഞെട്ടിപ്പോകുവേ. എന്തിനാണ് ഈ കാർ ഇങ്ങനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ റോഷൻ പറയും, മുമ്പിലല്ലേ കൊണ്ടുവന്നിട്ടത്, എനിക്ക് വേണമെങ്കിൽ നിന്നെ ഇടിച്ചു തെറിപ്പിക്കായിരുന്നു എന്ന് റോഷൻ പറയുവാണ്. വർഷ റോഷനെ കണ്ട് നല്ലോണം ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണേ. പേടിക്കണ്ട വർഷേ, ഞാൻ നിന്നെ ഇനി ഒന്നും ചെയ്യത്തില്ല എന്ന് പറയുന്നുണ്ട്. അന്ന് നിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ പോയപ്പോഴേക്കും ഒരു ലേഡി വന്ന് നിന്നെ രക്ഷിച്ചു. ആ പ്രശ്നത്തിന് ശേഷം എൻ്റെ അച്ഛൻ ഇവിടെ നിന്ന് നാട് കടത്തിയത് തന്നെ. പിന്നെ ഞാൻ ഇന്നാ വരുന്നത്, ഇറങ്ങിയതും കാണുന്നതോ നിന്നെ എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ എന്താ വേണ്ടിയെന്ന് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് നിന്റെ സന്തോഷം വേണം, നീ എന്നെ പറ്റിച്ച് വേറൊരാളെ കെട്ടി സുഖമായിട്ട് ജീവിക്കുകയല്ലേ ഇപ്പോൾ എന്ന് റോഷൻ ചോദിക്കുവാണ് വർഷയോട്. അല്ല സുഖമായിട്ടല്ല, നീ ഇപ്പോൾ ആ ഭർത്താവിനായിട്ടും പ്രശ്നമായിട്ട് സ്വന്തം വീട്ടിൽ പോയി നിൽക്കുവാണെന്നൊക്കെ കേട്ടല്ലോ, എന്താ വർഷ ഇത്, നിന്നെ ഞാൻ എന്ത് പൊന്നുപോലെ നോക്കിയാനായിരുന്നു, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അവനെയൊക്കെ കെട്ടാൻ വേണ്ടി? അപ്പൊ വർഷ ചീത്ത പറയുക, നീ എന്തിനാ എൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നത്, എനിക്ക് വേറെ എന്താ പണി, എന്നെ കെട്ടിയിരുന്നെങ്കിലും നിനക്ക് നല്ല റാണിയെ പോലെ കഴിയായിരുന്നു, ഇങ്ങനെ നിന്റെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കേണ്ട ഗതികേടൊന്നും നിനക്ക് വരില്ലായിരുന്നു എന്ന് റോഷൻ പറയുവാണ് വർഷയോട്. വർഷ പറയുന്നുണ്ട്, നിന്നെ കെട്ടുന്നതിലും ഭേദം ഞാൻ സിംഗിളായിട്ട് കഴിയുന്നതായിരുന്നു എന്ന് പറയുമ്പോഴേക്കും, എന്തിനാ സിംഗിളായിട്ട് കഴിയുന്നത്, നീ എൻ്റെ കൂടെ വാ, ആ ശ്രീകാന്തിനെ നിന്റെ സൗന്ദര്യവും ഒന്നും അവൻ കണ്ടിട്ടില്ല, നിന്റെ മനസ്സും ഒന്നും അവൻ വായിച്ചിട്ടില്ല, നീ ഇപ്പൊ വേണമെങ്കിലും കൂടി എൻ്റെ കൂടെ വാ, നിന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് എൻ്റെ കൂടെ വാ, ഞാൻ പൊന്നു പോലെ നിന്നെ നോക്കാമെന്ന് പറഞ്ഞ് വർഷയോട് പറയുവാണ് റോഷൻ. വർഷക്കാണെങ്കിൽ ഇത് കേട്ട് അങ്ങനെ ദേഷ്യം വരുവാണേ. ഇങ്ങനൊരു ഭ്രാന്തനെ പോലെ ഓരോന്ന് പറഞ്ഞ് നിൽക്കാതെ അങ്ങോട്ട് മാറിയേ, ഞാൻ പോകുവാണെന്ന് പറഞ്ഞ് വർഷ പോകാൻ പോകുമ്പോഴേക്കും റോഷൻ പറയുവേ, നീ എവിടെ വേണമെങ്കിലും പറ, ഞാൻ നിന്നെ കൊണ്ടേയാക്കാം, നീ എന്തിനാ സ്കൂട്ടറിൽ പോകുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, അന്ന് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും നീ മറന്നില്ലേ? അപ്പോൾ റോഷൻ പറയുന്നുണ്ട്, ഞാനൊന്നും മറന്നിട്ടില്ല, അതേ മാർക്ക് വരെയുണ്ട്, എൻ്റെ മേത്ത് ഇഷ്ടികരൻ ആ പെണ്ണ്, അവക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അതിനെ പിന്നെ നോക്കിക്കോളാം, ഇപ്പം എനിക്ക് നീ വാ, നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് റോഷൻ നിർബന്ധം പിടിക്കുവാണ് വർഷയോട്. എന്നിട്ട് വർഷയുടെ കൈ കയറി പിടിക്കുകയോ. വർഷ നല്ല ദേഷ്യം വന്നിട്ട് റോഷന്റെ മുഖത്തിട്ട് ഒറ്റ അടി കൊടുക്കുക. അപ്പൊ റോഷൻ പറയും, നീ എന്നെ തല്ലാൻ ആയോടി എന്ന് പറഞ്ഞ് വർഷയുടെ കൈ പിടിച്ചിങ്ങനെ കാറി കയറ്റി വലിച്ചുകൊണ്ടും പോകുവാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി അവിടെ കാറിൽ ഇങ്ങനെ വരുവേ. സച്ചി നോക്കുമ്പോഴേക്കും വർഷ ഒരാൾ വലിച്ചോണ്ടും പോകുന്നു. സച്ചി കാറിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ട് അവൻ ഒറ്റ തള്ളു തള്ളും കാലും കൊണ്ട് പോയിട്ട് ചവിട്ടിയിട്ട് എന്നിട്ട് ചോദിക്കും, വർഷേ നിനക്കൊന്നും പറ്റിയില്ലല്ലോ, ആരാ ഇവനെന്ന് ചോദിക്കുമ്പോഴേക്കും റോഷൻ പറയും ആരാടാ നീ എന്ന് പറഞ്ഞ് സച്ചിയോട് ഇടിപിടിക്കാൻ പോവാണ്. സച്ചിയും കുറേ ഇടിക്കുവേ. എന്നിട്ട് പറയും എന്താടാ നടു റോട്ടിലൊരു പെണ്ണിൻ്റെ അടുത്ത് പെണ്ണിൻ്റെ കൈ കയറി പിടിക്കുന്നു, ആരാടാ നീ ആരാടാ നീ എന്ന് പറഞ്ഞ് കുറേ ഇടിക്കും റോഷനെ സച്ചി പിടിച്ചിട്ട്. റോഷൻ പറയും ഞാൻ ആരാണെന്ന് നിനക്കറിയാവോടാ, നീ എന്നെയാണോ കൈ വെക്കുന്നതെന്നൊക്കെ പറഞ്ഞ് റോഷനും ചൂടാവുന്നുണ്ട്. സച്ചിയാണെങ്കിൽ വിടുന്ന മട്ടൊന്നുമില്ല, സച്ചി നല്ല ഇടിയാണ്, നല്ലൊരു ഫൈറ്റ് സീനാണ്. വർഷയാണെങ്കിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. കറക്റ്റ് സമയത്ത് സച്ചി എത്തി രക്ഷിച്ചല്ലോ വർഷക്ക്. അതുകൊണ്ട് സച്ചിനോട് ഒരല്പം ഇങ്ങനെ ഹീറോ ഒരു നല്ലൊരു ഇതിലിങ്ങനെ നോക്കി നിൽക്കുവാണ് അന്തം വിട്ടിട്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എടാ നീ മറ്റവനല്ലേ അന്ന് വർഷയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ പോയിട്ട് രേവതിയുടെ തല്ലും മേടിച്ചു പോയവൻ, നീ അവനല്ലേടാന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇടിക്കുവാണ് റോഷന. അപ്പൊ വർഷ പറയും അതേന്ന് പറയുമ്പോഴേക്കും എടാ നിനക്ക് എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് കിട്ടിയത് മതിയായില്ലേ, നീ ഇപ്പോഴും നന്നായില്ലേടാന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇടിക്കുകയാണ്. ഇനി നീ ഈ വർഷം എങ്ങാനും ഈ പെണ്ണിനെ ശല്യപ്പെടുത്താനായിട്ട് എങ്ങാനും മുമ്പിലോട്ട് വന്നാ നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് റോഷനെ കാറിൽ ചേർത്ത് മുഖം ചേർത്ത് പിടിച്ചിടിക്കുവാണ്. അപ്പൊ റോഷൻ പറയുന്നുണ്ട് ദേഷ്യം വന്നിട്ട്, എൻ്റെ ദേഹത്ത് നീ കൈ വെച്ചല്ലേ, ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ ഞാൻ പോകുന്നു, പക്ഷെ ഞാൻ വരും, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് റോഷൻ കാറെടുത്ത് പോകുവാണേ. വർഷം ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ഫൈറ്റ് സീൻ കഴിയുന്നതും വർഷം എളുപ്പം സ്കൂട്ടർ എടുത്ത് ഓടാൻ നോക്കുവേ. സച്ചിയെ ഫേസ് ചെയ്യാനൊരു മടിയാണല്ലോ വർഷക്ക്. അപ്പൊ സച്ചി വിളിക്കും, നിക്ക് നിക്ക് നിക്ക്, ഇവനല്ലേ നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി കണ്ടുപിടിച്ച ചെക്കൻ, നല്ല ആളെ കൊണ്ടാ നിന്റെ അച്ഛൻ നിന്നെ കെട്ടിക്കാൻ നോക്കിയത്, നല്ല കാര്യം എൻ്റെ ശ്രീകാന്ത് നിന്നെ കെട്ടി, പാവം അവൻ, നീ എന്താ ശ്രീകാന്ത് വിളിച്ചിട്ട് വീട്ടിലോട്ട് വരാത്തേന്ന് ചോദിക്കുമ്പോഴൊക്കെ വർഷം ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. അപ്പോ സച്ചി പറയുന്നുണ്ട്, അവൻ പാവമാ, അവനിപ്പോ ആ ഹോട്ടൽ മുറിയിൽ അങ്ങനെ തങ്ങി നിൽക്കുക, എന്നോടുള്ള ദേഷ്യം നീ അവനോട് തീർക്കല്ലേ എന്നൊക്കെ വർഷയോട് പറയുവാണ് സച്ചി. നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരല്ലേ, എന്താ സ്നേഹമൊക്കെ പോയോ? പോലീസ് സ്റ്റേഷനിൽ കയറാത്ത എൻ്റെ അച്ഛനെ അന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വരെ കയറ്റി, എന്തിനാ, എന്ത് കാര്യം ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല അതിനെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾ തമ്മിൽ പ്രശ്നമില്ല, ഞാനല്ലേ പ്രശ്നം, അന്ന് വർഷയുടെ അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ തല്ലുകയും ചെയ്തു. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, അച്ഛൻ അത് വലിയ കാരണം, പ്രായത്തിനൊന്നും മതിച്ചൂടെ സച്ചിയേട്ടന്, സച്ചിയേട്ടൻ്റെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ സച്ചിയേട്ടൻ തല്ലുമോന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, എൻ്റെ അച്ഛൻ അങ്ങനെയൊന്നും പറയത്തില്ല, എൻ്റെ അച്ഛൻ്റെ വാക്കിൽ നിന്നൊരു മോശം വാക്ക് പോലും വരത്തില്ല, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, നിന്റെ അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ തിരിച്ച് ചെയ്യുകയും ചെയ്തു, ആ ദേഷ്യം ഇനി ശ്രീകാന്തിനോട് തീർക്കല്ലേ, എന്താ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ സ്നേഹം ഒക്കെ പോയോ? ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, അതിന് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വെച്ച് ഭർത്താവിനെ പിരിഞ്ഞ് നിൽക്കുവാണോ വേണ്ടത്? രേവതിയെ കണ്ടില്ലേ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ വീട്ടിൽ ഞാൻ കാരണം, പക്ഷെ എന്നെ പിരിഞ്ഞ അവൾ നിന്നിട്ടില്ല. ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സച്ചി ഉപദേശിക്കുക. എന്നും പറഞ്ഞ് സ്നേഹിക്കുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും വിട്ടു നിൽക്കാൻ പാടില്ല, എപ്പോഴും നമ്മൾ കൂടെ നിർത്തണം, അതാണ് യഥാർത്ഥ സ്നേഹം. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വർഷക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീട്ടിലോട്ട് വരണം, ശ്രീകാന്തിനെ വിഷമിപ്പിക്കരുത്, എത്രയും പെട്ടെന്ന് വരണം എന്നൊക്കെ പറഞ്ഞ് സച്ചി പോകുവാണ് അവിടെ നിന്ന്. വർഷ ഇങ്ങനെ കരഞ്ഞോണ്ട് ഭയങ്കര സങ്കടമായിട്ടുണ്ട് വർഷക്ക്. എന്തായാലും സച്ചിനോട് പക്ഷെ ഒരു മതിപ്പും തോന്നിയിട്ടുണ്ട്. വർഷയെ രക്ഷിച്ചല്ലോ. അന്ന് ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ രേവതി ചേച്ചി വന്ന് രക്ഷിച്ചു, ഇന്നാണെങ്കിൽ സച്ചിയേട്ടൻ വന്ന് രക്ഷിച്ചു. അതിന്റെ ഒരു സന്തോഷമുണ്ട് വർഷക്ക്. സച്ചിയുടെ മനസ്സിലെ നന്മ തിരിച്ചറിഞ്ഞ ഒരു നിമിഷം കൂടിയാണ് വർഷ. സച്ചിയേട്ടന് സ്നേഹത്തെ പറ്റി പറഞ്ഞപ്പോഴൊക്കെ വർഷയുടെ മനസ്സിൽ അത് ശരിക്കും കയറിയിട്ടുണ്ട്. അപ്പോൾ കാണേണ്ട ഒരു എപ്പിസോഡ് തന്നെയാണ് നാളത്തെ. എല്ലാവരും ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും നന്ദി.